ഇത്തവണ ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിന്റെ പിന്നിൽ ഒറ്റക്കെട്ടായിട്ട് muslim സമൂഹം ഒന്നിച്ചു നിന്നു, കട്ടയ്ക്ക് നിന്നു എന്ന് തന്നെ പറയാം. മുൻകാലങ്ങളിലൊക്കെ അവരുടെ വോട്ടുകൾ ചിന്നിച്ചിതറിപ്പോയിരുന്നെങ്കിൽ ഇത്തവണ ചിന്നിച്ചിതറാതെ ഒറ്റക്കെട്ടായിട്ട് നിന്നതാണ് പല സംസ്ഥാനത്തും പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു വിജയം നേടാൻ സഹായിച്ചതെന്നാണ് ഒരു വിലയിരുത്തൽ വരുന്നത്. ഏതായാലും muslim വോട്ടുകൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടും തൊടാൻ പോലും കഴിയാതെ BJP ഏഴിലേഴും നേടിയ ദില്ലിയാണ് അവരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് നിർണായക ശക്തിയുള്ള ചാന്ദിനി ചൗക്കിലും ന്യൂദില്ലിയിലും ഈസ്റ്റ് ദില്ലിയിലും അടക്കം BJP ജയിച്ചു കയറുന്ന കാഴ്ച. നീലംപൂരും മുസ്താബാദും ബബ്ഗപ്പൂരുമൊക്കെ അടങ്ങുന്ന muslim ഭൂരിപക്ഷ മേഖലയിൽ പോലും അവരെയൊക്കെ തകർത്ത് ആ വോട്ടുകൾ ഒക്കെ ഏകീകരിച്ച് Congress ഇൻ്റെ കന്നയ്യകുമാറിന് പോയിട്ടും അവിടെ BJP യുടെ മനോജ് തിവാരി ജയിച്ചത് ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം വോട്ടുകൾക്കാണ്. ഇതിനെ തുടർന്ന് ഈ വാർത്ത ഇത്രയും വൈറലാകാൻ ഒരു കാരണം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദില്ലിയിലെ വിജയം വർഗീയതയുടെ വിജയമെന്ന് പറഞ്ഞ് muslim സംഘടനകളും ചില muslim നേതാക്കളുമൊക്കെ പോസ്റ്റ് ഇടുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ കണക്കുകൾ സഹിതം ഇത് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ muslim സംഘടനാ നേതാക്കൾ പറയുന്നത്, അല്ലെങ്കിൽ muslim സമുദായത്തിലുള്ള നേതാക്കളൊക്കെ പറയുന്നത്, ബഹുഭൂരിപക്ഷം ജനങ്ങളും വർഗീയതയുടെ പിന്നിലാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇടുമ്പോൾ അത് ബെർമുഡയും മറ്റുള്ളവർ ഇടുമ്പോൾ വള്ളിക്കളസവുമായി എന്ന പ്രത്യേക പ്രതിഭാസത്തിന് നാം ഇട്ടിരിക്കുന്ന പേരാണ് മതേതരത്വം. News desk news India Malayalam.